നമസ്കാരം. പഴനിമലയിലെ ശ്രീ മുരുക വിഗ്രഹത്തിന്റെ നാം അറിഞ്ഞിട്ടില്ലാത്ത ചില ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. പഴനിയിലെ മുരുക വിഗ്രഹം നവപാഷാണ നിർമ്മിതമാണ്. ഈ വിഗ്രഹത്തിന്റെ ഔഷധമേന്മ വളരെ പ്രസിദ്ധമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഏത് നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തിയായാലും നവഗ്രഹങ്ങൾ ഏതൊക്കെ ഭാവങ്ങളിലാണെങ്കിലും ഭോഗർ എന്ന സിദ്ധനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ നവപാഷാണ വിഗ്രഹത്തെ ഒന്ന് ദർശിച്ചാൽ മാത്രം മതി, സർവദോഷങ്ങളും അകന്ന് സർവ ഐശ്വര്യങ്ങളും ജീവിതത്തിലുണ്ടാകാൻ. ഭഗവാന്റെ ഈ വിഗ്രഹത്തെ നോക്കി നിന്നാൽ പോലും നവഗ്രഹങ്ങളുടെ ദോഷങ്ങൾ വിട്ടകലും. ശിവഭഗവാനെയും ശക്തിയെയും ചേർത്തു ഭജിച്ച ഭോഗസിദ്ധനു മുന്നിൽ ശക്തിദേവിയായ പാർവതിയുടെ അനുഗ്രഹവും ഉപദേശവും ഭോഗർക്ക് ലഭിക്കുകയുണ്ടായി. പശ്ചിമഘട്ടത്തിൽ ചെന്ന് തപസ്സനുഷ്ഠിക്കുവാൻ ദേവി നിർദ്ദേശിച്ചു. പശ്ചിമഘട്ടത്തിൽ തപസ്സനുഷ്ഠിച്ച ഭോഗർക്ക് മുന്നിൽ ബാലമുരുകൻ ദർശനമരുളി അനുഗ്രഹിച്ചു. താൻ കണ്ട ബാലസുബ്രഹ്മണ്യ രൂപം ശിലയിൽ കൊത്തിയെടുക്കണമെന്നും അത് ലോകരക്ഷയ്ക്കായി ലോകക്ഷേമത്തിനായി ഉപകരിക്കണമെന്നും ഭോഗർ മനസ്സിലുറപ്പിച്ചു. അങ്ങനെ നവപാഷാണങ്ങളാൽ അദ്ദേഹം വിഗ്രഹം നിർമ്മിക്കുവാൻ തുടങ്ങി. നവമെന്നാൽ ഒൻപത്, പാഷാണമെന്നാൽ വിഷം. വിഷം തനിയെ ആണെങ്കിൽ വിഷം തന്നെ, എങ്കിൽ വിഷം മറ്റൊന്നിനോട് ചേരുമ്പോൾ ഔഷധ ഗുണമുള്ളതായി തീരുന്നു എന്നുള്ള പ്രകൃതി സത്യം അദ്ദേഹം മനസ്സിലാക്കി. ഉന്നതമായ പാഷാണങ്ങൾ തിരഞ്ഞെടുത്ത് അദ്ദേഹം മുരുകശില ഉണ്ടാക്കുവാൻ തീരുമാനിച്ചു. ഒരു വൈദ്യൻ എങ്ങനെ മരുന്ന് ഉണ്ടാക്കി അത് കഴിക്കേണ്ടുന്ന രീതി നിർദ്ദേശിക്കുന്നുവോ അതുപോലെ തന്നെ ലോക നന്മയ്ക്കു വേണ്ടി പാലിക്കേണ്ട കാര്യങ്ങളും അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞു വച്ചിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും ഈ വിഗ്രഹം സംരക്ഷിക്കപ്പെടണമെന്നും അത് എല്ലാവരും കാണണമെന്നും ആരാധിക്കുകയും വേണമെന്നും അദ്ദേഹം അന്ന് തന്നെ ഉദ്ദേശിച്ചിരുന്നു. നവപാഷാണങ്ങളാൽ നിർമ്മിതമായ ബാലമുരുക വിഗ്രഹത്തെ ഒരു നോക്ക് ഒന്ന് ഉറ്റുനോക്കിയാൽ തന്നെ ശാരീരികമായും മാനസികമായും നമുക്കുന്മേഷം ലഭിക്കുന്നതാണ്. ശിലയിൽ തട്ടി വരുന്ന കാറ്റ് നമ്മുടെ ദേഹത്ത് തട്ടുമ്പോൾ നമ്മുടെ അകവും പുറവും ശുദ്ധമാകുന്നു. ആ രശ്മികൾ പൂർണ്ണമായും നമുക്ക് ലഭിക്കണം എന്ന അർത്ഥത്തിലാണ് പഴനി മുരുകനെ കൗപീനധാരിയായി ശിലയിലുണ്ടാക്കിയത്.
ആ വിഗ്രഹത്തിൽ തട്ടിവരുന്ന ഏതൊരു വസ്തുവിനും, അത് കാറ്റായാലും രശ്മികളായാലും, അതായത് വെളിച്ചമായാലും, അതിന് മാറാരോഗങ്ങളെ മാറ്റുവാനുള്ള ഒരു പ്രത്യേക ശക്തിയുണ്ട്. ദണ്ഡായുധപാണിയായ പഴനിമുരുകനെ ദർശിച്ചവർക്ക് നവഗ്രഹങ്ങളെ ദർശിച്ച പുണ്യവും ലഭിക്കുന്നതാണ്. നവഗ്രഹങ്ങളെക്കുറിച്ചും അവയുടെ സ്വഭാവത്തെക്കുറിച്ചും അവയുടെ സഞ്ചാര പാതകളെക്കുറിച്ചും വ്യക്തമായി മനസ്സിലാക്കിയ ഭോഗർ ചൊവ്വാഗ്രഹത്തിന്റെ രശ്മികൾ നേരിട്ടു പതിക്കുന്ന പഴനിമലയെ തന്നെ മുരുകപ്രതിഷ്ഠയ്ക്കു വേണ്ടി തിരഞ്ഞെടുക്കുകയുണ്ടായി. ഭോഗർ തന്റെ പതിനെട്ട് ശിഷ്യന്മാരുമായി കൂടിയാലോചിച്ച് അറുപത്തിനാലോളം മിശ്രിതങ്ങൾ, നൂറ്റിയിരുപത് ഉപരസങ്ങൾ, പതിനൊന്ന് തരം ലോഹസത്ത്, പതിനഞ്ച് തരം എരിവും പുളിയും, നൂറ്റിയെട്ട് തരം മൂലികാചാറുകൾ, അതുപോലെ തന്നെ ധാതുക്കൾ, റെഡ് ഫോസ്ഫറസ്, വൈറ്റ് ഫോസ്ഫറസ് എന്നിവയെല്ലാം ചേർത്തുകൊണ്ടാണ് വേൽമുരുകന്റെ നവപാഷാണ പ്രതിഷ്ഠയുണ്ടാക്കിയത്. ചൂടുകൂടിയ ഈ മുരുകശില തണുപ്പിക്കുന്നതിനായി ചന്ദനം, തിരുമഞ്ജനം, പാല്, ഇളനീര്, പഞ്ചാമൃതം എന്നിങ്ങനെ തണുത്ത വസ്തുക്കളാൽ അഭിഷേകം നടത്തുന്നു. ഈ ശിലാവിഗ്രഹം ഔഷധ വൈദ്യശാസ്ത്രപ്രകാരം നിർമ്മിച്ചിട്ടുള്ളതിനാൽ നേർക്കുനേർ നിന്ന് ദർശനം നടത്തിക്കഴിഞ്ഞാൽ രോഗങ്ങൾ അകലുമെന്ന് കാലങ്ങളായി വിശ്വസിച്ചു പോരുന്നു. ഭക്തിപൂർവം മലകയറി വേൽമുരുകനെ ദർശിച്ചു കഴിഞ്ഞാൽ ശ്വാസവും മനസ്സും ഏകാഗ്രമാകുന്നതാണ്. സുബ്രഹ്മണ്യസ്വാമിയെ ഒരു വിനാഴിക നോക്കി നിന്നാൽ ഔഷധശക്തിയാൽ ആത്മപീഠമെന്ന പുരികമധ്യത്തിൽ ഉത്തേജനമുണ്ടായി രക്തം ശുദ്ധിയാകുകയും അതിനാൽ ജീവകാന്ത ശക്തി എന്ന ഊർജശക്തി ഉണ്ടാവുകയും ആദിയും വ്യാധിയുമകന്ന് ആരോഗ്യവും ആയുസ്സും വർദ്ധിക്കുന്നു. പഴനി മുരുകശിലയുടെ ശിരസിൽ രാത്രിയിൽ വയ്ക്കുന്ന ചന്ദനം രാവിലെ നിറം മാറി കാണപ്പെടുന്നു. ഇതിന് അത്യധികമായ ഔഷധ ഗുണമുണ്ട്. ഈ ചന്ദനം സേവിക്കുകയാണെങ്കിൽ സർവ്വരോഗങ്ങളും വിട്ടകലുമെന്നാണ് വിശ്വാസം. നടയടക്കുമ്പോഴുണ്ടാകുന്ന താപം കാരണം ശില വിയർത്തൊഴുകുന്നു. ഈ വെള്ളത്തെ കൗപീന തീർത്ഥമെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഈ തീർത്ഥവും വളരെയധികം ഔഷധ ഗുണമുള്ളതാണ്. ഇത്തരം പ്രത്യേകതകളൊക്കെ കൊണ്ട് തന്നെയാണ് ആയുസിൽ ഒരിക്കലെങ്കിലും പഴനി മുരുകനെ ദർശിക്കുവാൻ സാധിക്കുന്നത് ജന്മസുഹൃതമാണെന്ന് ഭക്തർ വിശ്വസിക്കുന്നത്.